ആരാണ് ഗോട്ട്? Messi യുടെയും RONALDOയുടെയും വ്യത്യാസം എന്താണ്? അതുപോലെ തന്നെ നിലവിലെ ഏറ്റവും മികച്ച താരം ആരാണ്? ഈ മൂന്ന് ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകിയിരിക്കുകയാണ് അർജന്റീനിയൻ ഇതിഹാസമായിട്ടുള്ള Ángel Di María. Lionel Messi യുടെയും ക്രിസ്ത്യാനോ RONALDOയുടെയും വ്യത്യാസം എന്താണ്? ഈ ഒരു ചോദ്യത്തിന് ഏഞ്ചൽ ഡി മരിയ പറഞ്ഞിട്ടുള്ളത്, Messi എന്ന് പറയുന്ന താരം നാച്ചുറൽ ടാലന്റ് ആണ്. എന്നാൽ RONALDO അങ്ങനെയല്ല. പ്രൊഫഷണലിസത്തിന്റെ കാര്യത്തിൽ, മെന്റാലിറ്റിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഹാർഡ് വർക്കിന്റെ കാര്യത്തിൽ, ഇതിലെല്ലാം ലയണൽ Messi യേക്കാൾ ഒരുപാട് മുകളിലാണ് ക്രിസ്ത്യാനോ RONALDO എന്നാണ്. എന്നാൽ Messi യെ വ്യത്യസ്തനാക്കുന്നത് Messi ഒരു നാച്ചുറൽ ടാലന്റ് ആണ്. സാധാരണ football താരങ്ങൾ, അർജന്റീനിയൻ താരങ്ങളൊക്കെ കുടിക്കുന്ന ഒരു ഡ്രിങ്ക് ഉണ്ട്, നിങ്ങൾക്കെല്ലാവരും നിങ്ങളെല്ലാം കണ്ടു കാണും Messi യൊക്കെ കുടിക്കുന്നത്. അപ്പോൾ Messi ആ ഒരു ഡ്രിങ്ക് കുടിക്കും സൈഡ് ബെഞ്ചിൽ ഇരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ അദ്ദേഹം ലോക്കർ റൂമിലായിരിക്കുന്ന സമയത്ത് മാച്ചിന് മുമ്പ് ആ ഒരു ഡ്രിങ്ക് കുടിക്കും. ഡി മരിയ കുടിക്കുന്നതാണ്, മിക്ക അർജന്റീനിയൻ താരങ്ങൾ കുടിക്കാറുണ്ട്, football താരങ്ങൾ മാക്സിമം താരങ്ങളൊക്കെ ഇത് കുടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രിങ്ക് കുടിക്കും, എന്നിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് അങ്ങ് മാജിക് അങ്ങ് കാണിക്കും. അതായത് ജിം സെക്ഷൻസ്, അതുപോലെ തന്നെ ആ ഒരു ട്രെയിനിങ് സെക്ഷൻസിലൊക്കെ Messi RONALDOയേക്കാൾ RONALDO എടുക്കുന്ന അത്രയും എഫേർട്ടൊന്നും എടുക്കാറില്ല. RONALDO ചെയ്യുന്ന അത്രയും ടൈം, കൂടുതൽ സമയം RONALDO ഈ ഒരു ജിമ്മിലായാലും ഗ്രൗണ്ടിലായാലും സ്പെൻഡ് ചെയ്യാറുണ്ട് ട്രെയിനിങ്ങിൽ. എന്നാൽ Messi അത്രയും ടൈമൊന്നും സ്പെൻഡ് ചെയ്യാറില്ല. എന്നാൽ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, തൊണ്ണൂറ് മിനിറ്റ് മാച്ചിന് ഇറങ്ങിക്കഴിഞ്ഞാൽ Messi വേറെ ലെവൽ, ഒരു മാജിക് തന്നെ Messi കാണിക്കും. ഇതാണ് Messi യുടെയും RONALDOയുടെയും വ്യത്യാസമായിട്ട് ഏഞ്ചൽ ഡി മരിയ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോട്ട് ആരാണ്, ഗ്രേറ്റസ്റ്റ് ഓഫ് ആൾ ടൈം ആരാണെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഉത്തരം, അതായത് ഏഞ്ചൽ ഡി മരിയ പറഞ്ഞിട്ടുള്ള ഉത്തരം ലയണൽ Messi എന്നാണ്. ലയണൽ Messi യാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ആൾ ടൈം എന്നാണ് ഏഞ്ചൽ ഡി മരിയ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള മൂന്നാമത്തെ ചോദ്യം, നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണ്? നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ടോപ്പ് പെർഫോമിംഗ് പ്ലെയർ, ഫ്യൂച്ചർ, football ഇന്റെ ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റുന്ന താരം ആരാണ്? അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് അദ്ദേഹം നൽകിയിട്ടുള്ളത് കിലിയൻ എംബാപ്പെ എന്നാണ്. അറിയാലോ, റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് താരമായിട്ടുള്ള കിലിയൻ എംബാപ്പെ. എംബാപ്പയ്ക്ക് എല്ലാവിധ പൊട്ടൻഷ്യലും ഉണ്ട്. football ഇന് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു താരമാണ് കിലിയൻ എംബാപ്പെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലയണൽ Messi ക്കൊപ്പം അർജന്റീനിയൻ നാഷണൽ ടീമിൽ കളിച്ചിട്ടുള്ള താരമാണ് ഏഞ്ചൽ ഡി മരിയ. അതുപോലെ തന്നെ ക്രിസ്ത്യാനോ RONALDOയ്ക്കൊപ്പം നാല് വർഷം, എനിക്ക് തോന്നുന്നു നാല് സീസണുകളിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയും ഈ ഒരു ഏഞ്ചൽ ഡി മരിയ കളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ RONALDOയെയും Messi നെയും ഒരേപോലെ അടുത്ത് കണ്ടിട്ടുള്ള താരമാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ യാഥാർത്ഥ്യം കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.